എളുപ്പത്തിൽ നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ Tasty ആയിട്ടുള്ള ഒരു തക്കാളി ചട്നിയാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് 2 പപ്പടമോ അല്ലെങ്കിൽ ഒരു ഓംലേറ്റോ ഒക്കെ മതി. നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ചൊടിയും ഒക്കെയുള്ള ഒരു തക്കാളി ചമ്മന്തിയാണ്. അപ്പോൾ സവോള ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. നമുക്ക് ഇളക്കി കൊടുത്ത് സവോള വഴറ്റിയെടുക്കാം. അപ്പോൾ വീട്ടിൽ വേറെ കറികളൊന്നുമില്ല എന്നിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ആലോചിക്കുമ്പോൾ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അതിൽ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. സവോള വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതായി വന്നിട്ട് ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 5-8 ചുമന്നുള്ളി അല്ല വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു നുള്ള് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ, അധികം ഇഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് നന്നായി അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം പോണ പോലെ ഇളക്കിയെടുക്കുക. കുറേ സബോള അങ്ങനെ മൊരിഞ്ഞൊന്നും വരണ്ട, സബോളയൊക്കെ അതിൽ കിടക്കട്ടെ, അത് അത്രയേ വേണ്ടൂ. നമുക്കൊന്ന് വഴന്ന് വന്നാൽ മതി എല്ലാതും. അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയുടെ മണമൊന്ന് പോയി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തിട്ട് നമുക്കതിൽ പൊടികളെന്ന് പറഞ്ഞാൽ വേപ്പിലിട്ട് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ പൊടികളൊന്നും ഞാൻ ഇടുന്നില്ല. ഇത് വറ്റൽമുളക് വീട്ടിൽ ചതച്ചതാണ്, അങ്ങനത്തെയൊക്കെ ഇടണം. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുക. മറ്റേ മുളക് പൊടിയല്ല, നമ്മൾ സാധാ മുളക് പൊടി നമ്മൾ പൊടിച്ച് വെക്കുന്ന പൊടിയല്ല, നമ്മൾ വറ്റൽമുളക് വാങ്ങിക്കൊണ്ടുവരില്ല മുഴുവനോടെ, അത് വീട്ടിൽ ചതച്ചെടുത്താണ്. അതൊരു സ്പൂണുണ്ട്, നല്ല ചൊടിയുള്ളൊരു തക്കാളി ചമ്മന്തിയാണത്. ഒരു ടേബിൾ സ്പൂണിൻ്റെ മുക്കാൽ ടേബിൾ സ്പൂണോളമുണ്ട്. പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, അത് മാത്രമാണ് പൊടികളായിട്ടുള്ളത്. ഞാനിട്ട പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അത് കുറവാണ് എരിവെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് നിറച്ച് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം വറ്റൽമുളക് ചതച്ചത്. ഇത് ആയി വന്നിട്ട് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു 4 ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അതെല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ചെറു തീയിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് അതൊന്ന് നന്നായി ഉടയണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് മൂടി വയ്ക്കാം. നമുക്കിനി ഇപ്പോൾ തക്കാളി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതൊരു ചമ്മന്തി പോലെയാണ് ആക്കണത്. അപ്പോൾ അത് നന്നായി ഉടച്ച് കൊടുക്കുക, നന്നായി ഇളക്കി ഉടയ്ക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉപ്പ് പാകമാണെന്ന് നോക്കുക. ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ പാകമാണ്. അപ്പോൾ ഇത് ഉടച്ച് നന്നായി ഉടച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനൊരു ചട്നി ചമ്മന്തി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട ചോറിന്, അത്ര ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. വേറെ ഒന്നും വീട്ടിൽ കറി വയ്ക്കാനില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ ഇത് പലപ്പോഴും ഉണ്ടാക്കണതാണ്. കാരണം നമ്മൾ ജോലിക്കൊക്കെ പോണ കാലത്ത് രാവിലെ പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല എന്ന് കാണുമ്പോഴേക്ക് ഉണ്ടാക്കണ ഒരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.